يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الدين عند الله الإسلام، وما اختلف الذين أوتوا الكتاب إلا من بعد ما جاءهم البينات بغيا بينهم، ومن يكفر بآيات الله فإن الله سريع الحساب. عن أبي هريرة رضي الله تعالى عنه أنه قال: قال رسول الله صلى الله عليه وسلم: والذي نفس محمد بيده لا يسمع بي أحد من هذه الأمة يهودي ولا نصراني ثم مات ولم يؤمن برسالتي إلا كان من أصحاب النار، أو كما قال عليه الصلاة والسلام. صدق الله العظيم وصدق رسوله النبي الكريم. ونحن على ذلك من الشاهدين والشاكرين، والحمد لله رب العالمين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് തരുമാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചു കൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. ജുമുഅ ഖുതുബകളിൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടം മുതൽ പാരായണം ചെയ്തു വന്ന ഒരായത്തിനെ കുറിച്ച്, നമ്മളിപ്പോഴും പാരായണം ചെയ്യുന്ന ഒരായത്തിനെ കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ച ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ മറ്റൊരായത്തും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജുമുഅയ്ക്ക് പൊതുവായിട്ട് പാരായണം ചെയ്യുന്ന പതിവ് നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ അവരുടെ ഭരണപ്രദേശങ്ങളിലെല്ലാം ജുമുഅയിൽ ഞാനിപ്പോൾ ഓതി വെച്ച ആയത്ത് പാരായണം ചെയ്യുമായിരുന്നു. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട ദീൻ, സ്വീകരിക്കപ്പെട്ട മതം അത് ഇസ്ലാം മാത്രമാണ്.
തുർക്കിയിൽ ഉസ്മാനിയ ഖിലാഫത്ത് അസ്തമിക്കുകയും അത്താതുർക്ക് അധികാരത്തിൽ വരികയും ചെയ്തപ്പോൾ ഇനി മുതൽ ഈ ആയത്ത് ജുമയുടെ ഖുതുബകൾ പാരായണം ചെയ്യരുത് എന്ന് അയാൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അത്താതുർക്കിനെ കുറിച്ച് പഠിച്ചാൽ അറിയാം, ഉസ്മാനിയ ഖിലാഫത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ശുബ്ബാൻ തുർക്കി എന്ന് പറയുന്ന ഒരു യുവജന പ്രസ്ഥാനം ഉണ്ടാക്കി രംഗത്ത് വന്നയാളാണ്. പലപ്പോഴും മനുഷ്യർക്ക്, പലർക്കും, പ്രധാനികൾക്ക് പോലും രാഷ്ട്രീയമായ ചതികളും വഞ്ചനകളും തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല ആളുകൾ അയാളോടൊപ്പം ചേർന്ന് തുർക്കിക്ക് വേണ്ടി യുദ്ധം ചെയ്ത ചരിത്രങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ അയാളെ വളർത്തിക്കൊണ്ടുവന്നത് മാസൂനിയത്താണ്, യഹൂദിയത്താണ്. അവസാനം അയാളുടെ കയ്യിൽ തുർക്കി സുൽത്താനിലെ അവസാനത്തെ ആളായ അബ്ദുൽ ഹമീദ് സാനിയെ സ്ഥാനഭ്രഷ്ടനാക്കി ഇദ്ദേഹം അധികാരം പിടിച്ചെടുത്തു. ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ഓരോന്നോരോന്നായി അവിടെ നിന്ന് ഇല്ലാതാക്കിയപ്പോൾ വളരെ ആദ്യമായി തന്നെ പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമാണ് ജുമുഅയുടെ ഖുതുബകളിൽ ഈ ആയത്തിന് പാരായണം ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട മതം ഇസ്ലാം മാത്രമാണ് എന്ന ഈ പ്രഖ്യാപനം അതൊരു ലോകത്തെ ഇസ്ലാമിന്റെ ഒരു അപ്രമാദിത്വം ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രഖ്യാപനമാണ്. ഇന്നും ലോകത്ത് ഇസ്ലാമും ഇസ്ലാം അല്ലാത്ത എല്ലാത്തിനെയും കൂട്ടിക്കലർത്തി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിയും. അപ്പൊ അതിൽ നിന്ന് വേർപെട്ട് അള്ളാഹു തആല തന്നെ അറിയിച്ചതാണ്, ഒരു മനുഷ്യന് മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അതല്ലാത്ത മറ്റൊരു വഴിയും സ്വീകാര്യമല്ല. അത് അള്ളാഹു പഠിപ്പിച്ച ഇസ്ലാമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിന് മാത്രമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. എല്ലാ നബിമാരിലൂടെയും അള്ളാഹു തആല ലോകത്തിന് പരിചയപ്പെടുത്തിയ ദീൻ, പരിചയപ്പെടുത്തിയ ശരീഅത്ത്, അതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു തആല കൽപ്പിച്ചു, ഖാല ലഹു റബ്ബു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അദ്ദേഹത്തോട് അള്ളാഹു പറഞ്ഞു, നീ മുസ്ലിമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, സർവലോക രക്ഷിതാവിന് വേണ്ടി ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു, ഞാൻ മുസ്ലിമായിരിക്കുന്നു. ഈ ഇസ്ലാമാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറഞ്ഞത്. ഈ ഇസ്ലാമാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറഞ്ഞത്. മൂസാ നബിക്ക് യഹൂദി മതം അതേ അറിയില്ല, ഇസ്ലാം മാത്രമേ അറിയൂ. ഈ ഇസ്ലാമാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറഞ്ഞത്. ഈ ഇസ്ലാമിന്റെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന ലുബ്ന, ഞാനാണ് ആ ഇഷ്ടിക.
അഥവാ ഒരു വലിയ കെട്ടിടം അത് നിർമ്മിച്ച് പൂർത്തിയായി, ഒരു ഇഷ്ടികയ്ക്കുള്ള സ്ഥലം മാത്രം ബാക്കിയുണ്ടായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വാനല്ലുബ്ന, ഞാനാണ് ആ ഇഷ്ടിക. ഫഖുതിമ ബിയൻ നബിയ്യു, എന്നെ കൊണ്ട് അല്ലാഹു തആല പ്രവാചകന്മാരുടെ ശൃംഖലയെ പൂർത്തീകരിപ്പിച്ചു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തിയാക്കി. ഈ ഇസ്ലാം അല്ലാത്ത മറ്റൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമല്ല. ആ ശരീഅത്താണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ആ ശരീഅത്തല്ലാത്ത മറ്റൊന്നുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ സ്വീകരിക്കുകയുമില്ല. ഹദീസിൽ കാണാൻ കഴിയും, ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു ദിവസം അത്താ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിനുസ്ഖത്തി മിന തൗറാത്തി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൗറാത്തിന്റെ ഒരു കോപ്പിയുമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്കിത് അഹ്ലു കിതാബിൽപ്പെട്ട ഒരാളിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറയുകയും ഉമർ റളിയല്ലാഹു അൻഹു അത് വായിക്കാൻ തുടങ്ങുകയും ചെയ്തു. നബി തങ്ങളുടെ മുന്നിൽ വെച്ച് അത് വായിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിന്റെ ഭാവത്തിന് വ്യത്യാസമുണ്ടായി. കോപത്തിന്റെ ദേഷ്യത്തിന്റെ അടയാളം കണ്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, തക്കലത്തുക തവാക്കിൽ, നിനക്ക് നാശം. അങ്ങനെയും പ്രയോഗിക്കും, ആശ്ചര്യത്തിന് വേണ്ടിയും അറബിയിൽ പ്രയോഗിക്കും. നീ ഇല്ലാതായി പോകട്ടെ എന്നുള്ളത്, തൊലഞ്ഞു പോകട്ടെ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു പ്രയോഗമാണത്. അമാ തറ വജ്ഹ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം നീ കണ്ടില്ലേ? തങ്ങളുടെ മുഖത്തിന്റെ ഭാവവ്യത്യാസം വന്നത്. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു മുഖത്തേക്ക് നോക്കുന്നത്. അപ്പൊ നബി തങ്ങളുടെ മുഖത്തിന്റെ ഭാവവ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു, അഊദു ബില്ലാഹി മിൻ ഗളബില്ലാഹി വഗളബി റസൂലിഹി റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോപത്തിൽ നിന്നും. റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവിന്റെ റബ്ബായിട്ട് ഞാൻ തൃപ്തിപ്പെട്ടു, ഇസ്ലാമിന്റെ ദീനായിട്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി ഞാൻ തൃപ്തിപ്പെട്ട് വിശ്വസിച്ചിരിക്കുന്നു. ആന ഉമർ റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അമുതഹബ്ബികൂന അൻതും, നിങ്ങൾ പരിഭ്രമിക്കുകയാണ്, നിങ്ങൾ തിരിഞ്ഞു മറിയുകയാണ്. ലഖദ് ജിഅ്തുക്കും ബിഹാ, ഞാൻ നിങ്ങളിലേക്ക് ശരിയായ ദീനുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ ദീൻ സമ്പൂർണമാണ്, അത് അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ്. നഖിയ്യത്തൻ ബൈളാ നഖിയ്യ, ഇത് വെളുത്ത് പ്രകാശിക്കുന്നതാണ്. ഇത് പ്രകാശത്തിന് ഇനി ഒന്നും ഇതിനോട് ചേരാനില്ല, അതിലൊന്നും ചോർന്നു പോയിട്ടുമില്ല. സമ്പൂർണമായ പരിപൂർണമായ വെളുത്ത് പ്രകാശിക്കുന്ന ദീനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നിട്ടുള്ളത്. എന്നിട്ടും നിങ്ങൾ ഇത് പൂർണ്ണമല്ല എന്ന് വിചാരിച്ചുകൊണ്ട്, പണ്ഡിതന്മാർ അങ്ങനെ അതിനെ വ്യാഖ്യാനിച്ചത്, പൂർണ്ണമല്ല, ഇതല്ലാത്ത വേറെന്തൊക്കെ എവിടെയൊക്കെ ഉണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലുമൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുകയാണോ? അതുകൊണ്ടോ നിങ്ങൾ വായിക്കുകയാണോ വലിയ കാര്യത്തിൽ? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, എന്റെ നഫ്സ് ഏതൊരു അള്ളാഹുവിന്റെ കയ്യിലാണോ അവനെ തന്നെ സത്യം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന് ജീവിച്ചിരിക്കുകയും നിങ്ങൾ ഫത്തബഅതുമൂഹു വതറക്തുമൂനി, അദ്ദേഹത്തെ പിൻപറ്റുകയും എന്നെ വിട്ടുകളയുകയും ചെയ്താൽ ലളൽതും അൻ സവാഇസ് സബീൽ, നിങ്ങൾ ചൊവ്വായ മാർഗത്തിൽ നിന്നും വഴിപഴച്ചു പോയവരാകും. പിന്നെയും പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവനെ തന്നെ സത്യം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇക്കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുകയും വാദറക്തുമൂനി, അദ്ദേഹം എന്നെ കണ്ടുമുട്ടുകയും ചെയ്താൽ മാ വസിഅഹു ഇല്ല ഇത്തിബാഇ, എന്നെ പിൻപറ്റല്ലാതെ ഒരു വഴിയും അദ്ദേഹത്തിനുണ്ടാവുകയില്ല. അന ഹദ്ദുക്കും മിനൽ അംബിയ, ഞാൻ അമ്പിയാക്കളിൽ നിന്ന് നിങ്ങൾക്കുള്ള ഓഹരിയാണ്, നിങ്ങൾ എന്നിൽ നിന്നും എന്റെ സമുദായത്തിനുള്ള ഓഹരിയാണ്. അഥവാ സഹാബികൾ, സഹാബാക്കൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിയാക്കൾ മുഴുവൻ കൊണ്ടുവന്ന ദീനിനെ സമ്പൂർണ്ണമാക്കി നമുക്ക് നൽകിയ അവസാനത്തെ ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ ദീനിനെ ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുത്ത് നമുക്ക് നൽകുന്നവർ സഹാബികളാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, സഹാബികളുടെ വിഷയത്തിൽ കുറ്റം പറയാൻ പാടില്ല, സഹാബികളെ നിരൂപണം ചെയ്യാൻ പാടില്ല, അവരോട് വെറുപ്പുണ്ടാക്കാൻ പാടില്ല. അവർ മഅസൂമീങ്ങളല്ല, എന്നാലും അവർ മഗ്ഫൂരീങ്ങളാണ്, മാഫ് ചെയ്യപ്പെട്ടവരാണ്. അവരുടെ വിഷയത്തിൽ അത്തരത്തിലുള്ള അനുവാദമൊന്നുമില്ല. കാരണം അല്ലാഹു തആല അവരുടെ വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞു പോയതാണ്. വിധങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദീൻ ഏൽപ്പിച്ചു കൊടുത്തവരാണ്. അത് സമ്പൂർണ്ണമായി നമ്മളിലേക്ക് വരുന്നത് അവർ വഴിയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്, ഞാൻ കൊണ്ടുവന്ന ഈ ശരീഅത്ത്, ഈ ദീൻ, ഇത് സമ്പൂർണ്ണമാണ്. ഇനി നിങ്ങൾ രക്ഷയുടെയും വിജയത്തിന്റെയും മാർഗം തേടി എവിടെയും വരേണ്ടതില്ല എന്ന് മാത്രമല്ല, ഇത് വിട്ടിട്ട് വേറെ ഏതെങ്കിലും വഴിക്ക് പോയാൽ ആർക്കും രക്ഷപ്പെടാനും കഴിയില്ല. അതിനാണ് ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത്. മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും. വിധങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസ്മഉ ബി അഹദുൻ മിൻ ഉമ്മത്തി, നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവൻ നഫ്സ് ആരുടെ കയ്യിലാണോ അങ്ങനെയുള്ള അല്ലാഹു തന്നെ സത്യം. ലാ യസ്മഉ ബി അഹദിൻ മിൻ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ നിന്നും ഈ മനുഷ്യ സഞ്ചയത്തിൽ നിന്നും എന്നെക്കുറിച്ച് കേട്ട ഏതൊരാളും, യഹൂദിയൻ വല നസ്രാനി, അത് ജൂതനാകട്ടെ നസ്രാനിയാകട്ടെ ഏത് വർഗത്തിൽപ്പെട്ടവനാകട്ടെ എന്നെക്കുറിച്ച് കേൾക്കുകയും സുമ്മ മാത്ത വലം യുഅ്മിൻ ബിരിസാലത്തി, പിന്നെ ആ മനുഷ്യൻ മരണപ്പെട്ടു, എന്റെ റിസാലത്തിൽ അയാൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇല്ലാ കാന മിൻ അസ്ഹാബിന്നാർ, അത് നരകവാസി. ഇനി രണ്ടാമതൊരു വർത്തമാനത്തിന്റെ കാര്യം ഇവിടെ ഇല്ല, തീർന്നു. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തങ്ങൾ കൊണ്ടുവന്ന റിസാലത്തിൽ വിശ്വസിക്കാത്ത ഒരാൾ ആരാണെങ്കിലും വിധങ്ങളുടെ വരവിന് ശേഷം ആ മനുഷ്യൻ നരകവാസിയാണ്. അതിന് പിന്നെ വേറെ മാനദണ്ഡങ്ങളൊന്നുമില്ല. ഞാൻ മുമ്പ് അടുത്ത സമയത്ത് സൂചിപ്പിച്ച് ഇബ്നു ജദ്ആന്റെ സംഭവം, ഒരുപാട് ഉപകാരങ്ങളും ഒരുപാട് കാര്യങ്ങളും ചെയ്ത മനുഷ്യനാണ്. എന്ന് മാത്രമല്ല, പല അടിമകളെയും മോചിപ്പിച്ച, ഇസ്ലാമിലേക്ക് പിന്നീട് അടിമകൾ വന്ന് അങ്ങനെയൊക്കെയുള്ള പുണ്യം ചെയ്തയാളാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ ഇബ്നു ജദ്ആന്റെ പരലോകത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ മനുഷ്യൻ ആഖിറം നരകത്തിലാണ്, അയാൾക്കൊന്നും കിട്ടൂല, ദുനിയാവിൽ ചെയ്ത നന്മകൾ തുടർന്നെങ്കിലും കിട്ടും അത്ര. അപ്പൊ ഇതാണ് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ, അഥവാ ഇസ്ലാമിന്റെ ശരീഅത്ത്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. ഇതല്ലാത്ത മറ്റൊരു മാർഗം ആര് സ്വീകരിക്കുന്നുവോ അവനിൽ നിന്നും അത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹു സന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. വേറൊരു മാർഗവും നിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊണ്ടുവന്ന ഈ ദീൻ. അപ്പൊ ഈ ദീനിന്റെ ശരീഅത്ത്, അതിന്റെ സംരക്ഷണം, അത് ഈ ഉമ്മത്തിന്റെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ഞാൻ സാന്ദർഭികമായി അത് സൂചിപ്പിക്കാനുള്ളൊരു കാരണം, നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ All India Muslim Personal Law Board അതിലേക്ക് അതിന്റെ അംഗങ്ങളായി വിനിമയം ചെയ്യുന്നതിൽ തീരുമാനിക്കപ്പെട്ടു. ഒരു മാസത്തോളമായി അതിനെക്കുറിച്ചുള്ള വിവരം വന്നിട്ട് ഞാനിതങ്ങനെ പറയാതിരിക്കുകയായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് പുറത്തു വന്നു, എല്ലാവരും അറിഞ്ഞു. അപ്പൊ ഇതെന്താ സംഭവം എന്ന് പലരും നിങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇതെന്തോ സാധനം, ഇതെന്തോ സംഭവം എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു ആമുഖം പറഞ്ഞതാണ്. നമ്മളെ എവിടെ ജീവിച്ചാലും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരീഅത്തനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്. ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക ശരീഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി രൂപം കൊണ്ട ഇന്ത്യയിലെ പ്രധാനികളായ പണ്ഡിതന്മാരുടെ ഒരു പൊതു പ്ലാറ്റ്ഫോമാണ് All India Muslim Personal Law Board. അത് 1963 മുതൽ തുടങ്ങി 1970 അത് കൃത്യമായി പ്രാബല്യത്തിൽ വന്ന ഒരു വലിയ സംവിധാനം. നമ്മുടെ രാജ്യത്ത് ഏകദേശം 200ഓളം അംഗങ്ങളാണ് അതിന്റെ, 189 അംഗങ്ങളാണ് അതിന്റെ മെമ്പർമാർ. 200-ൽ അടുത്ത് വരുന്ന ആൾക്കാർ പൊതുവെ അതിലെ സ്ഥിരം ക്ഷണിതാക്കൾ ഉൾപ്പെടെ അതിന്റെ അംഗങ്ങളായിട്ടുണ്ട്.
ഇതിന്റെ ആദ്യത്തെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാരും പ്രധാനികളും അതുപോലെ തന്നെ നിയമജ്ഞന്മാരും അതുപോലെ തന്നെ വിവിധ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തുള്ള പ്രധാനപ്പെട്ടവരും അതുപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ മുസ്ലിം നേതാക്കന്മാരും എല്ലാം കൂടെ ഉൾപ്പെട്ട ഒരു സംവിധാനമാണ്. മുസ്ലിമീങ്ങളുടെ ശരീഅത്തുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ അടിസ്ഥാനപരമായി മുന്നിൽ വെച്ച് അത് രാജ്യത്ത് പ്രവർത്തിക്കുന്നു. ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ്, സർക്കാരുകൾ, അത് കേന്ദ്ര സർക്കാരാകട്ടെ അതല്ലാത്ത മറ്റ് സ്റ്റേറ്റുകളുടെ സർക്കാരുകളാകട്ടെ, അവർ കൊണ്ടുവരുന്ന നിയമങ്ങൾ ശരീഅത്ത് വിരുദ്ധമാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രധാനമായിട്ടും അതിനുള്ള ഒരു സംവിധാനം അതിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, സർക്കാരുകളും കോടതികളിലും അത്തരത്തിലുള്ള ശരീഅത്ത് വിരുദ്ധമായ നിയമങ്ങൾ നമ്മൾ സാധാരണ എപ്പോഴും കേൾക്കാറുണ്ട്. പിന്നെ പല വിധികളും അടുത്ത സമയത്ത് അത് വളരെ കൂടുതലാണ്, ശരീഅത്തിന് നിരക്കാത്ത വിധികൾ, വ്യക്തി നിയമങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് ശരീഅത്തല്ലാത്ത മറ്റ് നിയമങ്ങളെ കൊണ്ടുവരിക, അത് രാജ്യത്ത് നടപ്പാക്കുക, അതിന് കോടതിയുടെ അംഗീകാരം കിട്ടുക, ഇത്തരം രംഗങ്ങളിൽ വളരെ ഗൗരവമായി ഇടപെടുന്ന ഒരു സംവിധാനമാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽ ഇത്രയും കാലഘട്ടത്തിനുള്ളിൽ അവർ ഇടപെട്ടിട്ടുണ്ട്. അതിന്റെ ഗുണം നമ്മുടെ രാജ്യത്ത് മുസ്ലിമീങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിനകത്ത് ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നതിന് അവരെ പ്രേരിപ്പിക്കുന്ന ആഹ്വാനങ്ങളും പ്രഖ്യാപനങ്ങളും ഓരോ സന്ദർഭങ്ങളിലും അത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡൽഹിയിലെ ഓക്കലയിലാണ് അതിന്റെ ഓഫീസ്. ആദ്യത്തെ അതിന്റെ ചെയർമാൻ, അതിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഖാരി തയ്യിബ് റഹ്മത്തുള്ളാഹി, അദ്ദേഹം ദാറുൽ ദൈവബന്ദിന്റെ വൈസ് ചാൻസലറാണ്. പിന്നീട് ലോകം കണ്ട പണ്ഡിതനായിരുന്ന ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലിയുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി, അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം മുജാഹിദുൽ ഇസ്ലാം ഖാസിമി റഹ്മത്തുള്ളാഹി ആയിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഈ അടുത്ത കാലഘട്ടത്തിൽ മരണപ്പെട്ട മൗലാന റാബി ഹസനി നദ്വി, അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം വലിയ സ്വീകരണവും അംഗീകാരവും ഒക്കെ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് മഹാനവറുകൾ വഫാത്തായി. അന്താരാഷ്ട്ര പണ്ഡിതനായ മൗലാന ഖാലിദ് സൈഫുള്ള റഹ്മാനി അവറുകളാണ് ദാമത്ത് ബറക്കാത്തി ഇപ്പൊ അതിന്റെ ചെയർമാനായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ എല്ലാ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിലുള്ളവര്, അതുപോലെ തന്നെ പ്രധാന പണ്ഡിതന്മാരെല്ലാം അതിലുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്, അലിക്കുട്ടി മുസ്ലിയാരുണ്ട്, PB Shah ഉസ്താദ് അവറുകളുണ്ട്, അബ്ദുൽ ഷുക്കൂർ ഖാസിമിയുണ്ട്. ഇങ്ങനെ അതിന് വിനീതനായ ഞാനും അതിൽ അങ്ങനെ എത്തിയതിന്റെ ഒരു പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, പതിറ്റാണ്ടുകളായി പേഴ്സണൽ ലോ ബോർഡിന്റെ സന്ദേശങ്ങളും അവരുടെ ആഹ്വാനങ്ങളും കൃത്യമായി കേരളത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസിദ്ധീകരണത്തിന്റെ ചീഫ് എഡിറ്ററാണ് ഞാൻ. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാനിവിടെ വരുമ്പോഴേ അതിന്റെ എഡിറ്ററാണ്.
കഴിഞ്ഞ All India Muslim Personal Law ബോർഡിന്റെ ഓരോ സ്റ്റേറ്റിന്റെ പ്രത്യേകമായ അവലോകനങ്ങളിൽ ഈ മാസികയും ഇത് ചെയ്യുന്ന പ്രവർത്തനങ്ങളും പേഴ്സണൽ ലോ ബോർഡിന് വേണ്ടി അത് ചെയ്യുന്ന സേവനങ്ങളൊക്കെ പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തു. നമ്മുടെ ജമാഅത്ത് സ്കൂളിന്റെ ഉദ്ഘാടനത്തിന് ET Muhammad Basheer Sahib അവറുകളോടൊപ്പം എത്തിയ പ്രിയപ്പെട്ട ഉസ്താദ് ശൈഖുന മർഹൂം അബ്ദുൽ കരീം ഉസ്താദ് അവറുകൾ അതിന്റെ ഒരു മെമ്പറും കൂടിയായിരുന്നു. അപ്പം അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കും അതിന്റെ ഒരു എഡിറ്റർ എന്ന നിലയിൽ എന്നെയും അതിൽ ഉൾപ്പെടുത്തിയത്. അല്ലെങ്കിൽ ഈ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് അർഹരായ പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ ഉള്ള ഒരു ബോഡിയാണ്. അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെ വന്നു, അത് ഏറ്റെടുത്ത് ഒരു മാസത്തിലേറെയായി. ഇപ്പൊ അത് എല്ലാവരും അറിഞ്ഞു, അത് നിങ്ങൾ പറഞ്ഞു, പലരും ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും അതിൽ നിങ്ങൾ വരുന്ന സ്നേഹം, നിങ്ങളുടെ സന്തോഷം, അതിലെല്ലാം എനിക്കും വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇമാം എന്ന നിലയിൽ നിങ്ങൾക്കും അത് സന്തോഷിക്കാൻ ഒരു വകയാണ്. എന്നാലും ഞാൻ പറയുന്ന മറ്റൊരു കാര്യം, നമ്മുടെ പരിശുദ്ധമായ ദീനിൽ, ശരീഅത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരവസ്ഥ, ഒരാളെയും അമിതമായി പുകഴ്ത്തുക, അയാളെ അത് ആ മനുഷ്യനെ തന്നെ നശിപ്പിക്കാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആരും എന്നെ പുകഴ്ത്തേണ്ട കാര്യം, ഞാൻ പഴയ ഞാൻ തന്നെ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഞാൻ തന്നെ. നമുക്ക് ദുആ ചെയ്യാൻ നിങ്ങളത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അതിന് ഉള്ള യോഗ്യത, സലാഹിയത്തുകൾ, അതിനു വേണ്ട അത് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമ്മൾ ആഗ്രഹിച്ചു പോയാൽ, ഞാൻ ആഗ്രഹിച്ചു പോയാൽ കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. പക്ഷെ അത് വന്നു ചേർന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം, അതിന് ഉമ്മത്തിന് സേവനം ചെയ്യാൻ, നിഷ്കളങ്കമായി ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ലാത്തതെല്ലാം ഞങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ തങ്ങളുടെ മുന്നിൽ വെച്ച് ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹനങ്ങൾ സഹാബാക്കൾ കൊടുക്കുകയും അവരുടെ മഹത്വം പറയുകയും ചെയ്തിട്ടുണ്ട്. അതിലുപരിയായി പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യുന്നതിനെ നിരുത്സാഹപ്പെടുത്തുകയും അത് ആ മനുഷ്യനെ കൊന്നുകളയുന്നതാണെന്നൊക്കെ ഹദീസുകളിൽ വന്നു. നമ്മുടെ നാട്ടിൽ എങ്ങനെ ഇസ്ലാമിലേക്ക് ഭൗതിക സംവിധാനത്തിൽ നിന്ന് കടന്നു വന്ന ഒരു കാര്യമാണത്. നമ്മളിപ്പോ ഒരു പരിപാടി നടത്തിയാൽ അവിടെ ഒരു സ്വാഗത പ്രാസംഗികൻ വേണം, അതൊരു ഔപചാരികതയാണ്. ആ മനുഷ്യൻ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും പുകഴ്ത്തും, ചിലപ്പോ ഉള്ളിൽ വേറെ ആയിരിക്കും, എന്നാലും അയാളെ ഇങ്ങനെ പുകഴ്ത്തി പറയും, അയാൾ എങ്ങനെയാണ്, അദ്ദേഹം എങ്ങനെയാണ്, അപ്പൊ അയാൾക്ക് തോന്നും. അങ്ങനെയാണ് ഇല്ല. ഞങ്ങൾ സല്ലല്ലാഹു പറഞ്ഞു, മൻ മദഹക ബിമാ ലൈസ ഫീക മിനൽ ജമീലി വഹുവ റാളിൻ അൻക ദമ്മക ബിമാ ലൈസ ഫീക മിനൽ ഖബീഹി ഹുവ സാഖിതുൻ അലൈക. നിന്നിലില്ലാത്ത പറഞ്ഞ ആരെങ്കിലും നിന്നെ പുകഴ്ത്തിയാൽ, നിന്നോട് ഇഷ്ടമുള്ളപ്പോ നിന്നോട് എന്തെങ്കിലും ദേഷ്യം തോന്നിയാൽ ഇല്ലാത്തത് പറഞ്ഞ് അവൻ ഇകഴ്ത്തും. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണം.
ഇല്ലാത്ത കാര്യം പറഞ്ഞ് പുകഴ്ത്തുക. നമ്മളിപ്പോ ഒരാളെ, ഞാൻ സാധാരണ അതിന് ഇച്ചിരി ഒരു പിശുക്കണ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ആരെ അങ്ങനെ അങ്ങ് വലിയ പുകഴ്ത്തൽ പുകഴ്ത്താറില്ല. അതിനകത്ത് ശരീരത്തിലൊരു നിയമങ്ങളുണ്ട്, പണ്ഡിതന്മാർക്ക് ഒരു രീതിയുണ്ട്. നമ്മുടെ ഈ ഔപചാരികതയും ഈ സ്വാഗത പ്രഭാഷണവും ആയിരിക്കുന്ന അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നതൊന്നും ദീനിലുള്ളതല്ല. അതൊക്കെ എവിടുന്നൊക്കെ ഭൗതിക സംവിധാനങ്ങളിൽ നിന്നൊക്കെ കയറി വന്നതാണ്. പക്ഷെ അത് വ്യാപകമായി, ഡെമോക്രസി വ്യാപകമായപ്പോൾ അത് വ്യാപകമായി. അപ്പൊ അതെല്ലാം നമ്മുടെ രീതിയിലേക്ക് കയറി വന്നാണ് ഞാൻ ചുരുക്കി പറയുന്നത്. നിങ്ങളുടെ സന്തോഷം, അതിലെല്ലാം എനിക്കും സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. കാര്യമായി ദുആ ചെയ്യുക, നല്ല അവസ്ഥയിൽ മുമ്പോട്ട് അതിൽ പ്രവർത്തിക്കാൻ എന്ന് മാത്രമല്ല, ദീനിന്റെ എല്ലാ കാര്യങ്ങളിലും നിഷ്കളങ്കമായി നിഷ്കപടമായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യത്തിന് വേണ്ടി നമ്മളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അതേ മനുഷ്യന് രക്ഷയുള്ളൂ. ബാക്കി നമ്മളുടെ ഇതെല്ലാം അസ്തമിക്കും. നമുക്ക് കിട്ടിയ ഭൗതികമായോ അല്ലെങ്കിൽ ദീനിയായോ എന്ത് നേട്ടമാണെങ്കിലും അത് വ്യക്തിപരമായി നമ്മളുടെ പരലോകത്തിന് ഉപകാരപ്പെട്ടില്ല എങ്കിൽ അടിസ്ഥാനപരമായി നമുക്കത് കേടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലരെ കുറിച്ചും പറഞ്ഞു, ദീനിന് അവരെ ഉപകാരപ്പെട്ടു, പക്ഷെ ദീൻ അവർക്ക് ഉപകാരപ്പെട്ടില്ല. നഊദുബില്ലാ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുണ്ടാ പല മനുഷ്യരും ദീനിന് ഉപകാരപ്പെട്ടു, ദീൻ അവർക്ക് ഉപകാരപ്പെട്ടില്ല. പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞ കളകറഞ്ഞ ഒരു തൗഹീദ്, അതിനകത്ത് അടിസ്ഥാനമാണ് ഒരു ഇഖ്ലാസ്. അത് നഷ്ടപ്പെട്ടു പോയെന്നാണ് നമ്മുടെ പ്രഭാഷണങ്ങൾ, നമ്മുടെ ഇമാമത്ത്, ഖുത്ബ, എഴുത്ത്, പ്രചരണങ്ങൾ, നേതൃത്വം, അതിനെയൊക്കെ അതിജയിക്കുക എന്ന് പറഞ്ഞാൽ അല്പം പാടാണ്. മനുഷ്യനാണ്, മനുഷ്യ സഹജമായി പല ചിന്തകളും, ഞാൻ എന്നെ കുറിച്ചാണ് പറയുന്നത്, ഉണ്ടാകും. അപ്പൊ അവിടെയൊക്കെ രക്ഷ എന്ന് പറയുന്നത് മഹാന്മാരുമായുള്ള ബന്ധവും മുഅ്മിനീങ്ങളുടെ ദുആയും ഓർമ്മപ്പെടുത്തലും ഒക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറുകളും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് രണ്ട് കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടി ജമാഅത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് സാറിനെ വിളിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞ് ഞാൻ ദുആ ചെയ്യുന്നു.